സർവീസിൽ നിന്നും വിരമിക്കുമ്പോൾ സഹപ്രവർത്തകർക്ക് പ്ലാവിൻ തൈ സമ്മാനിച്ച് കോടതി ജീവനക്കാരൻ. വടകര മുൻസിഫ് കോടതിയിലെ പി രമേശനാണ് സഹപ്രവർത്തകർക്ക് വിയറ്റ്നാം എർലിയുടെ തൈകൾ നൽകിയത്. ഒഴിവുവേളകളിൽ കൃഷിയറിവുകൾ പകരുന്ന രമേശന്റെ റിട്ടയർമെന്റ് സമ്മാനം സഹപ്രവർത്തകരെ അമ്പരപ്പിക്കുകയാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ഇരുപത്തിയൊന്ന് വർഷത്തെ സേവനകാലത്ത് ഓഫീസ് പ്രവർത്തന സമയത്തിനു ശേഷം കോടതി മുറ്റങ്ങളിലെ ചെടികളെ പരിപാലിച്ചും കൃഷിയെ പ്രോത്സാഹിപ്പിച്ചും നടന്ന ജീവനക്കാരനായിരുന്നു പി രമേശൻ. വിയറ്റ്നാം എർലി എന്ന ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് പ്ലാവിൻ തൈകളാണ് തന്റെ വിരമിക്കൽ സമയത്ത് സഹപ്രവർത്തകർക്ക് നൽകാൻ രമേശൻ കരുതിവെച്ചത്. വടകര കോടതി സമുച്ചയത്തിലെ ഇരുന്നൂറോളം പേർക്ക് തൈകൾ രണ്ട് ദിവസങ്ങളിലായി വിതരണം ചെയ്തു.
റിട്ടയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഇരുന്നൂറോളം സ്റ്റാഫുകളുണ്ട്. അവർക്കെല്ലാം ഓരോ വൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. എല്ലാവരും ചായയും ഭക്ഷണവും കൊടുക്കുമ്പോൾ ഞാനതിൽ നിന്നൊരു മാറ്റം വരുത്തിക്കൊണ്ട് എല്ലാവർക്കും ഓരോ വൃക്ഷത്തൈകൾ കൊടുത്തുകൊണ്ട് റിട്ടയർ ചെയ്യാൻ ഒരു മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. കാരണം നമ്മൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും നമുക്ക് ദിവസം നമ്മൾ ഉൽപ്പാദിപ്പിച്ചത് കഴിക്കുക എന്നുള്ളത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് നമുക്ക് വിപണിയിൽ കിട്ടുന്ന ഏകദേശ സാധനങ്ങളും മാരകമായ വിഷങ്ങൾ തളിച്ചിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. കാരണം ഈ കൃഷി ചെയ്യുന്ന ആളുകൾ തന്നെ അവർ അവർക്ക് വേണ്ട ഭക്ഷണം വേറെയും പുറത്ത് വിൽപ്പനയ്ക്കുള്ള സാധനം വേറെ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഏതെങ്കിലും ഒരു ഇനമെങ്കിലും നമ്മുടെ വീടുകളിൽ ദിവസം ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഇതിൻ്റെ കൃഷിയോട് ജോലിയോടൊപ്പം തന്നെ മഷ്റൂം, അതുപോലെ മത്സ്യം, പച്ചക്കറികൾ ഇതൊക്കെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്.
വീട്ടുപറമ്പിൽ ജൈവ കർഷകനാണ് രമേശൻ. വടകര വില്യാപ്പള്ളി സ്വദേശിയായ ഇദ്ദേഹം ഇനി കൃഷിയുടെ വിശാലമായ ലോകത്തുണ്ടാകും. കൃഷിയറിവുകൾ നേടാൻ നാട്ടുകാർക്കും ഇനി അവസരമാകും. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.